Palatharam cheruvakal. പഴംപൊരിയൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ഇത് ഇച്ചിരി ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു വെറൈറ്റി എന്നുള്ള രീതിയിൽ ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നല്ലതാണ്. അല്ലാതെ പ്രത്യേകിച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ടേസ്റ്റ് അങ്ങനെയൊന്നുമില്ല. പുറമേ നിന്ന് ഇച്ചിരി ക്രിസ്പി ആയിരിക്കും. പിന്നെ പണി ഇച്ചിരി കൂടുതലാണ്. പിന്നെ വല്ലപ്പോഴും ഒരു വെറൈറ്റി എന്നുള്ള രീതിയിലൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത്രേ ഉള്ളൂ. നമ്മൾ കട്ട്ലേറ്റ് ഒക്കെ പൊരിക്കണ ഒരു കോട്ടിങ് കൊടുക്കണ്ട. അപ്പൊ നമുക്ക് റസ്കിന്റെ പൊടിയിലാണ് കോട്ടിങ് കൊടുക്കേണ്ടത്. പക്ഷെ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും നമ്മൾ പൊരിക്കണ സമയത്ത്. അതുകൊണ്ട് ബ്രെഡിന്റെ പൗഡറും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ പഴംപൊരിക്ക് എങ്ങനെയാണോ മാവ് ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ ചെയ്യുക. അതിൽ ഇച്ചിരി വെള്ളം കൂടുതൽ ഒഴിക്കുക. ഇതിപ്പോ ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഏലക്കാപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ വന്നില്ലായിരുന്നു. അപ്പൊ ഒക്കെ കൂടി ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചതാണ്. മിക്സിയിൽ അടിക്കണമെന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഇളക്കിയെടുത്താൽ മതി. ഞാനിപ്പോ മിക്സിയിൽ അടിച്ചത് എന്താന്ന് വെച്ചാൽ എന്തായാലും മിക്സി മടിയായേക്കായിരുന്നു മറ്റേത് പൗഡറൊക്കെ ഉണ്ടാക്കിയപ്പോ. അപ്പൊ പിന്നെ എളുപ്പത്തിന് അതിൽ തന്നെ ഇട്ട് അങ്ങോട്ട് അരച്ചെടുത്തുന്നുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് പഴമാണ്. പഴം ഇതേപോലെ 3 നീളത്തിൽ 3 വീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കണത്. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമെന്ന് വെച്ചാൽ അതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി പഴം ബാറ്ററിൽ മുക്കിയിട്ട് റസ്ക് പൗഡറിൽ പൊതിഞ്ഞെടുക്കണം. അപ്പൊ നമ്മൾക്ക് പഴമൊക്കെ കൂടി ആ ബാറ്ററിലേക്ക് ഇട്ടെടുത്താലും മതി. ബാറ്റർ ലൂസ് ആണല്ലോ. നമ്മുടെ ബാറ്ററിന് കട്ടി കൂടുതലാണെങ്കിൽ ഇങ്ങനെ എല്ലാരും കൂടി ഇടാൻ പറ്റൂല കേട്ടോ. ഓരോന്നോരോന്ന് മുക്കിയെടുത്ത് കോട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ ഇതിൽ നിന്ന് ഇനി ഓരോ പഴം എടുത്തിട്ട് നമ്മുടെ റസ്ക് പൗഡറിലേക്ക് ആദ്യം ഇടാം. അതിൽ നിന്നൊരു കോട്ട് കഴിഞ്ഞിട്ട് ബ്രെഡ് പൗഡറിലേക്ക് ഇടാം. ബ്രെഡ് പൗഡറിൽ ഇടുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിയാണ്ടിരിക്കാനാണ് ഫ്രൈ ചെയ്യണ സമയത്ത്. ഇത് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തും എടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഷാലോ ഫ്രൈ ചെയ്താലും മതി. ഞാനിവിടെ പൊരിച്ചെടുക്കാണ്. അപ്പൊ നമ്മളിവിടെ കോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ടൊരു ഗോൾഡൻ കളർ ആവണ വരെ ഫ്രൈ ചെയ്ത്. അപ്പൊ അത്രേ ഉള്ളൂ, നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പമാണ്. സാധാ പഴംപൊരി അപേക്ഷിച്ച് ഇച്ചിരി പണി കൂടുതലാണ്. പിന്നെ ഒരു വെറൈറ്റി എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാന്നുള്ളൂ. സ്ഥിരമൊക്കെ ഉണ്ടാക്കാൻ പണിയായിരിക്കും. ടേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തൊരു ക്രിസ്പിനെസ് ഉണ്ടാവും, ഒരു വ്യത്യാസമുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീണ്ടും വരിക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.